Hi all, welcome to C C English Hub. English സംസാരിക്കാൻ മടിയുള്ളവർക്ക്, അല്ലെങ്കിൽ ഗ്രാമർ പഠിച്ച് പഠിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് ഗ്രാമർ തെറ്റുമോ എന്ന് പേടിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമുക്കറിയാം, ഇതിന് മുൻപ് ഇതുപോലെ ഒരു വീഡിയോ, ഇതിന്റെ മുൻപത്തെ പാട്ട് ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കാം എന്നുള്ളൊരു പാട്ടുണ്ട്. അപ്പോൾ ഇത് അത് കാണാത്തവർക്കാണെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണാം. ഓക്കെ, ആൻഡ് സെക്കൻഡ് പാർട്ടാണിത്. ഇവിടെ നമ്മൾ സെന്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഒരു ബേസിക് സെന്റൻസ് എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യേണ്ടത്, അതിന്റെ ഏതാണ് ആദ്യം വരേണ്ടത്, ഐയുടെ കൂടെ ആരാണ് വരിക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജോയിൻ ചെയ്ത എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ കൂടെ പറഞ്ഞു നോക്കുക. അതുകൂടാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കറിയാം ഡെയിലി നമ്മൾ ചെയ്യ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് ഇത് പറയുക. എന്താണ് സിമ്പിൾ പ്രസന്റ് ടെൻസ്? ഇവിടെ ഹാബിച്വൽ ആക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഹോബീസ്, റിപ്പീറ്റഡ് ആക്ഷൻസ് അല്ലെങ്കിൽ നാച്ചുറൽ പ്രകൃതിയിൽ നടക്കാറുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പറയുക. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇതാ, ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. എങ്ങനെയായിരിക്കും പറയാ? ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. അത് ചിലപ്പോൾ ഡെയിലി പോകാറുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാർക്കറ്റിൽ പോകാറുണ്ട് എന്ന് പറയാം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹോബി ആയിരിക്കും, മാർക്കറ്റിൽ എപ്പോഴും പോകാറുണ്ട്. ഓക്കെ, then ഞാൻ പത്രം വായിക്കാറുണ്ട്. ഞാൻ ഡെയിലി പത്രം വായിക്കുന്ന ആളാണ്. സോ ഞാൻ പത്രം വായിക്കാറുണ്ട്. എഗെയിൻ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. ഇതെൻ്റെ ഒരു ഹോബിയാണ്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. അപ്പൊ ഇത് നോക്കിയേ, റുണ്ട് എന്ന് നമ്മൾ അവസാനം വന്നിട്ടുണ്ട് അല്ലേ? ചെയ്യാറുണ്ട്, പോകാറുണ്ട്, വരാറുണ്ട്, ഇതൊക്കെയാണ് നമ്മുടെ ഹോബീസ് പറയുമ്പോൾ മലയാളത്തിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. ഏതൊരു സെന്റൻസ് ആണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആരെക്കുറിച്ചാണോ പറയുന്നത് അയാളുടെ പേര് വേണം ആദ്യം വരാൻ. സബ്ജക്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, സബ്ജക്റ്റ്. ഓക്കെ, അപ്പോൾ മലയാളത്തിലാണെങ്കിൽ കർത്താവ് എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട്. ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? ആരാണ് പ്രവൃത്തി ചെയ്യുന്ന ആള്? ഞാനാണ് അല്ലേ? ആരാണ്? ഞാനാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇംഗ്ലീഷിൽ എന്താണ് ഞാൻ എന്നെങ്ങനെ പറയാം? ഇംഗ്ലീഷിൽ നമുക്ക് ഐ എന്ന് പറയാം. ഓക്കെ, എന്താണ് ഐ? അതിനുശേഷം ഇവിടെ ചെയ്യാറുണ്ട് എന്ന് പറയുന്ന പ്രവൃത്തി എന്താണ്? ചെയ്യാറുണ്ട് എന്ന് പറയുന്ന ആക്ഷൻ എന്താണ്? പോകാറുണ്ട് അല്ലേ? പോവുക എന്ന പ്രവൃത്തിയാണ് വരേണ്ടത്. എന്താണ് പോവുക എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? പോവുക. കമന്റ് ചെയ്തേ. ഗോ. എന്താണ് ഗോ? അപ്പോ ഞാൻ പോവുക എന്ന ഒരു പ്രവൃത്തി, അതിന്റെ ബേസ് ഫോം ആണ് വരണ്ടേ. ഗോ, ഗോയുടെ ബേസ് ഫോം ആണ് go. Go I N G ചേർക്കരുത്. എന്താണ്? ഗോസ് വരരുത്, വെന്റ് വരരുത്. അവിടെ ഗോ എന്ന ആ ഒരു വെർബിന്റെ ഒരുപാട് ഫോംസ് ഉണ്ട്. Go, went, gone, goes, going ഒക്കെ. നമ്മളിവിടെ ചേർക്കേണ്ടത് ഗോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ I go.
ഞാൻ പോകാറുണ്ട്. എങ്ങനെ പറയാ? I go. ഞാൻ പോകാറുണ്ട്. എങ്ങോട്ട്? പിന്നെയാണ് ഒബ്ജക്റ്റ് വരിക. I go market ആണ് അല്ലേ? I go to the market. എങ്ങോട്ടാണ്? I go to the market. Okay, I go to the market. I go to the market. Clear അല്ലേ? I go to the market. അപ്പോൾ ഞാൻ മാർക്കറ്റിലേക്ക് പോകാറുണ്ട് അല്ലെങ്കിൽ ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I go, ഞാൻ പോകാറുണ്ട്. I go to the market. ഇതാണ് ഒബ്ജക്റ്റ് ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റ് ആണ് ഐ. അതൊന്നും നമ്മളിവിടെ കൺഫ്യൂസ്ഡ് ആവണ്ട. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഐ, ഞാൻ. ഏത് ആക്ഷനാ ചെയ്യുന്നത്? ഗോ, പോകാറുണ്ട്. സോ I go, ഞാൻ പോകാറുണ്ട്. ക്ലിയർ ആണോ? അടുത്ത എക്സാമ്പിൾ നോക്കാം. ഞാൻ പത്രം വായിക്കാറുണ്ട് എന്നെങ്ങനെയായിരിക്കും പറയാ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. ഞാൻ പത്രം വായിക്കാറുണ്ട്. നമുക്ക് നോക്കാം അല്ലേ? ഞാൻ, യെസ്, അഗെയിൻ ഞാനാണ്. എന്താണ്? ഐ. ഇവിടെ ആക്ഷൻ എന്താണ്? പത്രം വായിക്കാറുണ്ട്. എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നേ? വായിക്കുക എന്ന പ്രവൃത്തിയാണ്. ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? റീഡ്. I read. ഞാൻ വായിക്കാറുണ്ട്. എന്താണ്? I read the newspaper. ഞാൻ പത്രം വായിക്കാറുണ്ട്. I read the newspaper. Okay, ഇനി ഞാൻ ഡെയിലി പത്രം വായിക്കാറുണ്ട്. I read the newspaper daily. ഇനി ഞാൻ രാവിലെ പത്രം വായിക്കാറുണ്ട് എന്നെങ്ങനെ പറയാ? അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ രാവിലെ പത്രം വായിക്കാറുണ്ട് എന്നെങ്ങനെ പറയാന്നുള്ളത് കമന്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. എങ്ങനെ പറയാ? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. സംസാരിക്കുക എന്നെങ്ങനെ പറയാ? സ്പീക്ക് എന്നാണ്. എന്താണ്? സ്പീക്ക്. അപ്പോ ഐ എന്താണ് പ്രവൃത്തി? സ്പീക്ക് ആണ്. I speak English. I speak English. Okay, I speak English. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഐ വെച്ചിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഇനി നിങ്ങൾ ചെയ്യാറുള്ള മൂന്ന് പ്രവൃത്തികൾ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഡെയിലി റൂട്ടീനിലുള്ളത്, നിങ്ങളുടെ ഹോബീസ്, ഒരു മൂന്ന് പ്രവൃത്തികൾ ഒന്ന് കമന്റ് ചെയ്ത് നോക്കിയേ. ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ ടി വി കാണാറുണ്ട്, ഞാൻ കുളിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന മൂന്ന് പ്രവൃത്തികൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വൺ, നീ എന്നെ വിളിക്കാറുണ്ട്. എന്താണ്? അപ്പോൾ ഞാൻ വെച്ചിട്ട് പറഞ്ഞ പോലെ തന്നെയാണ് നീ വെച്ചിട്ടും. ഓക്കെ, I പറഞ്ഞ പോലെ തന്നെ എന്ത് പറയാ? യു പറയാ എന്നുള്ളതാണ്. യു, നീ എന്നാൽ എന്താണ്? യു. നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയും. എന്ത്? യു. അപ്പോൾ ഒരാളാകാം, നീ എന്ന് പറയുന്നിടത്ത് ഒരാളാകാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ വരാം. അവിടെയും ഞാൻ എന്താണ് പറയാ? യു എന്നാണ് പറയാ. ഓക്കെ, അപ്പോ നീ എന്നെ വിളിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? അപ്പോ നമുക്കറിയാം ഇവിടുത്തെ സബ്ജക്ട്, അതായത് പ്രവൃത്തി ചെയ്യുന്ന ആളാരാണ്? യു, നീ അല്ലേ? എന്നെ വിളിക്കാറുണ്ട്. സബ്ജക്ട് കഴിഞ്ഞിട്ട് എന്താണ് വരണ്ടേ? ആക്ഷൻ ആണ്, വേർബ് ആണ്. ആക്ഷൻ എന്താ പറയാ? വേർബ്. വേർബിന്റെ ഫസ്റ്റ് ഫോം, അതായത് വി വൺ. ഇവിടെ എന്താണ് വേർബ്? എന്താണ്? വിളിക്കുക. എന്താണ് വിളിക്കുക? എങ്ങനെ പറയാ? കോൾ. ഓക്കെ, അപ്പൊ യു Call എന്നെ എന്നെങ്ങനെ പറയാ? You call me. നീ എന്നെ വിളിക്കാറുണ്ട്. നീ എന്നെ അഞ്ചു മണിക്ക് വിളിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? നീ എന്നെ അഞ്ചു മണിക്ക് വിളിക്കാറുണ്ട്. ശ്രദ്ധിക്കുക, കൃത്യസമയം പറയുന്നതിന് മുൻപ് എപ്പോഴും എന്തുപയോഗിക്കുക? അറ്റ് ഉപയോഗിക്കുക. ഓക്കെ, അറ്റ് ഉപയോഗിക്കുക. You call me at five o'clock. You call me at five. Okay, you call me at five o'clock. Clear? ഇനി അടുത്തതായിട്ട് നീ പാട്ട് പാടാറുണ്ട് എന്നെങ്ങനെയായിരിക്കും പറയാ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. നീ പാട്ട് പാടാറുണ്ട് എന്നൊന്ന് കമന്റ് ചെയ്ത് നോക്കാം. Okay, next one I, you നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി ഇതുപോലെ തന്നെയാണ് എന്ത് പറയാ? ദേ. ദേ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അവർ, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ. ഓക്കെ, അവർ അവർ ഫുട്ബോൾ കളിക്കാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അവർ ഫുട്ബോൾ കളിക്കാറുണ്ട്. യെസ്, അവിടെ അവർ എന്ന് ഇംഗ്ലീഷിൽ നമുക്കറിയാം ദേ എന്നാണ് അല്ലേ? ദേ ദേ. ഇനി ഫുട്ബോൾ കളിക്കാറുണ്ട്, ആക്ഷൻ എന്താണ്? കളിക്കുക എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? കളിക്കുക പ്ലേ എന്നാണ്. കളിക്കുക എന്ന് നമ്മൾ എങ്ങനെ പറയാ? പ്ലേ. അപ്പോ ദേ പ്ലേ എന്താണ്? They play football. They play football. Okay, they play football. Our football കളിക്കാറുണ്ട്. ഓക്കെ, അവർ വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിക്കാറുണ്ട്. എങ്ങനെ പറയാ? They play football in the evening. They play football in the evening വരും. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോർണിംഗ് ഇന്നാണ്, in the morning. Afternoon ഇന്നാണ്, in the afternoon. Evening ഇന്നാണ്, ഇൻ the evening. പക്ഷേ നൈറ്റിനും നൂണിനും നമ്മൾ അറ്റാണ് ഉപയോഗിക്കേണ്ടത്. At night, at noon. Okay, അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു സെന്റൻസിൽ ഏറ്റവും അവസാനമാണ് എന്ത് വരേണ്ടത്? സമയം വരണ്ടേ. അതിൽ തന്നെ കൃത്യസമയം വേണം ആദ്യം വരാൻ. ഓക്കെ, ഇനി അടുത്തത് അവർ നന്നായി പഠിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? അവർ നന്നായി പഠിക്കാറുണ്ട്. അവർ നന്നായി പഠിക്കാറുണ്ട് എന്നെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് നോക്കാം അല്ലെ? അവർ അഗെയിൻ ദേ തന്നെയാണ്. ഇനി നന്നായി എന്നുള്ളത് എന്താണ്? വെൽ എന്നാണ് അല്ലെ? അത് നമുക്ക് അവസാനം പറയാം. പഠിക്കുക എന്ന ആക്ഷൻ എന്താണ് പറയാ? സ്റ്റഡി എന്നാണ്. എന്താണ്? സ്റ്റഡി. They study. നന്നായി എന്ന് പറയാം, വെൽ എന്ന് പറയാം അല്ലേ? They study well. They study well എന്താണ്? അവർ നന്നായി പഠിക്കാറുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സാമ്പിൾ കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? I, you, they, then we. നമ്മൾ എത്തിയിരിക്കുകയാണ് വിയിലേക്ക്. വി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ആ യു ഇല്ല, അതായത് നിങ്ങളില്ല, ഞങ്ങൾ. ഓക്കെ, ഇനി നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ട്. സോ ഈ രണ്ട് ഞങ്ങൾ എന്ന് പറയാനും നമ്മൾ എന്ന് പറയാനും വി ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി ഞങ്ങൾ രാത്രി സംസാരിക്കാറുണ്ട്. എഗെയിൻ അതൊരു ഹാബിറ്റാണ് അല്ലേ? ഞങ്ങൾ രാത്രി സംസാരിക്കാറുണ്ട്. എങ്ങനെ പറയാ? അപ്പൊ വീണ്ടും ഞങ്ങൾ എന്നെന്ത് പറയും? വി.
രാത്രി അവിടെ നിൽക്കട്ടെ, ടൈമല്ലേ. സംസാരിക്കാറുണ്ട്, സംസാരിക്കുക എന്നെങ്ങനെ English ഇൽ പറയും? സ്പീക്ക്. നമ്മൾ പറഞ്ഞതാണ് സ്പീക്ക് എന്നാണ് പറയാ. സ്പീക്ക്, we speak. രാത്രി എന്താണ് പറയാ? We speak അറ്റാണോ ഇന്നാണോ? At. We speak at night. We speak at night. ഞങ്ങൾ രാത്രി സംസാരിക്കാറുണ്ട്. ഓക്കെ, അഗെയിൻ നമ്മൾ വൈകുന്നേരം നടക്കാറുണ്ട് എന്നെങ്ങനെയായിരിക്കും പറയാ? നമ്മൾ വൈകുന്നേരം നടക്കാറുണ്ട്. ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. നമ്മൾ ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അയാളുടെ പേര്, then അയാൾ ചെയ്യാറുണ്ട് എന്ന് പറയുന്ന ആക്ഷൻ, അതിന്റെ ബേസ് ഫോം വരണം. ഓക്കെ, ഇനി ഇത് എല്ലാവരുടെയും കൂടെ ഇങ്ങനെയല്ല, നമുക്കൊന്ന് നോക്കാം ആരുടെയൊക്കെ കൂടെയാണ് ഇങ്ങനെ വരിക എന്നുള്ളത്. ഐ എന്താണ്? ഐയുടെ അർത്ഥം എന്താണ്? ഞാൻ. ഐ എന്നാൽ ഞാൻ. യു എന്താണ്? നീ അല്ലെങ്കിൽ നിങ്ങൾ. എൻ്റെ കൂടെ പറയുക കേട്ടോ. ദേ എന്താണ്? അവർ. ഇനി വി ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഓക്കെ, അല്ലെങ്കിൽ നാം എന്നൊക്കെ പറയും നമ്മൾ അല്ലേ? പലയിടത്തും പല രീതിയിലാണ് പറയുക. ഓക്കെ, യെസ്. അപ്പോ I U Devi. ഇനി ഒന്നിലധികം ആൾക്കാരുടെ കാര്യം പറയുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഞാൻ ഉദാഹരണത്തിന് ടോം ആൻഡ് ജെറി, ടോമും ജെറിയും കളിക്കാറുണ്ട് എന്നിങ്ങനെ പറയാ? Tom and Jerry play. A സിയും ഫാനും വർക്ക് ചെയ്യാറുണ്ട് എങ്ങനെ പറയാ? A C and fan work. ഇനി ചെയ്യാറുണ്ട് എന്ന് മാത്രമല്ല ചെയ്യുന്നു എന്നും പറയും നമ്മൾ. അതായത് ഒരു ഇപ്പോ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, അതെന്താണ്? ഉദിക്കാറുണ്ട് എന്ന് നമ്മൾ പറയാറില്ല, കാര്യം അതൊരു നാച്ചുറൽ ട്രൂത്താണ്. അപ്പോൾ അങ്ങനെ നാച്ചുറൽ ട്രൂത്ത്സിന് പിന്നെ എന്തിനാണ് യാ ഡെയിലി റൂട്ടീൻ അല്ലെങ്കിൽ ഹാബിറ്റ്സ്, ഹോബീസ്, ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുക. അതിൻ്റെ ആദ്യത്തെ റൂൾ ഇതാണ്, I U they we and ഒന്നിലധികം ആളുകളുണ്ടെങ്കിലും അവരുടെ പേരുകളുണ്ടെങ്കിലും നമ്മൾ ഇവർ ഈ സബ്ജക്റ്റിന് ശേഷം എന്തുപയോഗിക്കുക? വേർബിന്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു റൂൾ അറിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ English ഇൽ സംസാരിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഗ്രാമർ അറിയില്ല എന്ന് വിചാരിച്ച് English സംസാരിക്കാതിരിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കാണാത്തവരെന്ത് ചെയ്യുക? നമ്മുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആദ്യം ആ വീഡിയോ കാണാം, അതിനുശേഷം ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം നമുക്ക്. Thank you.